മൂന്നാർ ദേവികുളം റോഡിൽ പഴയ സർക്കാർ കോളേജിന് സമീപം മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട മൂന്നാർ അന്തോണിയാർ കോളനി സ്വദേശി ഗണേശന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നത് വൈകുന്നുവെന്ന് പരാതി ഗണേശന്റെ മരണം സംഭവിച്ച മൂന്ന് മാസം കഴിയുമ്പോഴും ലഭിച്ച അടിയന്തര ധനസഹായമല്ലാതെ മറ്റ് നഷ്ടപരിഹാരമോ സഹായമോ ലഭിച്ചിട്ടില്ലെന്നാണ് ഗണേശന്റെ കുടുംബത്തിന്റെ പരാതി ഗണേശന്റെ മരണം സംഭവിച്ചതോടൊപ്പം ഓടിച്ചിരുന്ന വാഹനവും മണ്ണി മണ്ണിടിച്ചിലിൽ പെട്ടിരുന്നു കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് മൂന്നാർ ദേവികുളം റോഡിൽ പഴയ സർക്കാർ കോളേജിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത് രാത്രിയിലായിരുന്നു ദുരന്തം നടന്നത് ഈ സമയം ഇതുവഴി സഞ്ചരിച്ചിരുന്ന മൂന്നാർ അന്തോണിയാർ കോളനി സ്വദേശി ഗണേശൻ മണ്ണിടിച്ചിലിൽപ്പെട്ടു ഗണേശൻ ലോറി ഓടിച്ചു വരുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി മണ്ണിടിച്ചിൽ സംഭവിക്കുകയായിരുന്നു എന്നാൽ ദുരന്തം നടന്ന് മൂന്നു മാസം പിന്നിടുമ്പോഴും ഗണേശന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി ദുരന്തമുണ്ടായ സമയത്ത് ലഭിച്ച അടിയന്തര ധനസഹായമല്ലാതെ മറ്റ് നഷ്ടപരിഹാരമോ സഹായമോ ലഭിച്ചിട്ടില്ലെന്നാണ് ഗണേശന്റെ കുടുംബത്തിന്റെ പരാതി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി ബൊട്ടാണിക്കൽ ഗാർഡൻ റോഡിൽ എൻ്റെ അച്ഛൻ ഓടിച്ചുകൊണ്ടുവന്ന വാഹനം പൂർണ്ണാക്ഷ വണ്ടി ഉരുളക്കൊട്ടലിൽ അപകടത്തിൽ സംഭവിച്ചു മരണം നടന്നു അതിൽ എൻ്റെ അച്ഛനും മരിച്ചുപോയി ഞങ്ങൾ ഉള്ള വാഹനവും ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി ഇപ്പോൾ ഏതാണ്ട് നാല് മാസത്തോളമായി ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ഒരു കരയും നമുക്ക് നടന്നിട്ടില്ല എൻ്റെ കുടുംബം വാൽവാതർ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ വാഹനമായിരുന്നു ഇത് വച്ചാൽ ഞങ്ങളുടെ ജീവിതമൊക്കെ ഉണ്ടായിരുന്നു ഗണേശന്റെ മരണം സംഭവിച്ചതിനൊപ്പം ഗണേശൻ ഓടിച്ചിരുന്ന വാഹനവും മണ്ണിടിച്ചിലിൽ പെട്ടിരുന്നു ഈ വാഹനം കഴിഞ്ഞ ദിവസമാണ് ദുരന്ത സ്ഥലത്തു നിന്നുയർത്തി റോഡിലെത്തിച്ചത് ഉണ്ടായിരുന്ന സ്വർണം പണയപ്പെടുത്തിയായിരുന്നു ഗണേശൻ വരുമാനമാർഗം കണ്ടെത്താൻ വാഹനം വാങ്ങിയത് ദുരന്ത സമയത്ത് നൽകുമെന്നറിയിച്ച തുക ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ദേശീയപാതാ അതോറിറ്റിയുടെയും ഭാഗത്തുനിന്ന് ലഭിച്ചില്ലെന്ന ആക്ഷേപമാണ് കുടുംബത്തിനുള്ളത് ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കാൻ നടപടിയുണ്ടാകണമെന്നും ഗണേശന്റെ കുടുംബം ആവശ്യപ്പെടുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി